ദൈവനാമമഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, പ്രോമിസ് ഓഫ് the day എന്ന പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വചനധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ദുഷ്ടനോടുകൂടെ നീതിമാനെയും നീ സംഹരിക്കുമോ? ദുഷ്ടനോടുകൂടെ നീതിമാനെയും നീ സംഹരിക്കുമോ? മനുഷ്യർ പലപ്പോഴും സ്വാർത്ഥ മോഹികളാണ്. സ്വന്തം കാര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ ജീവിതം, ആത്മീക ജീവിതം. അപരനെന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു ദോഷവും വരാതിരുന്നാൽ മതി എന്നാണ് പൊതുവെ മനുഷ്യരാഗ്രഹിക്കുന്നത്. എന്നാൽ ഒരാത്മീയനെ സംബന്ധിച്ച് അങ്ങനെയല്ല. മറ്റൊരാളിന് ദോഷം വരാനായിട്ട് സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കയറി ചെന്ന് ആ വ്യക്തിക്ക് വേണ്ടി ഇടിവിൽ നിന്ന് കണ്ണുനീരോടുകൂടെ മധ്യസ്ഥ ചെയ്യുന്നവനാണ് ഒരു യഥാർത്ഥ ദൈവ പൈതൽ. നമ്മൾ യേശുവിൽ നോക്കിയാലും ഈ ഒരു അനുഭവത്തെ കാണാനായിട്ട് കഴിയും. തൻ്റെ സ്വന്തം പുത്രനായിരിക്കുന്ന യേശുവിനെ പിതാവായ ദൈവം ഈ ലോകത്തിന് നൽകിയത് തന്നെ ഈ ലോകത്തെ ദൈവം തമ്പുരാൻ സ്നേഹിച്ചതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കുറവുകളൊന്നും നോക്കാതെ അവരുടെ പാപത്തിന് പ്രായശ്ചിത്തമായി പുത്രനെ നൽകിയെങ്കിൽ ദൈവം നമ്മോട് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യുവാൻ, അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ ദൈവമക്കളെപ്പോഴും കടപ്പെട്ടവരാണ്. അതിനുവേണ്ടി നമ്മളെ വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കണം, ഇവിടെ സോദോം ഗോമോറ പട്ടണത്തെ നശിപ്പിക്കാനായിട്ട് ദൈവത്തിൻ്റെ ദൂതന്മാർ ആ പട്ടണത്തിലേക്ക് പോകുമ്പോൾ ദൈവസന്നിധിയിൽ നിൽക്കുന്ന അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വയ്ക്കുമോ എന്നാണ്. അതായത് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്കാണ് ദൈവം ദൈവത്തിൻ്റെ ഹൃദയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഈ വചനം കേൾക്കുന്ന നിങ്ങൾ വ്യക്തിപരമായി ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ദൈവത്തോട് സംസാരിക്കാനും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയ രഹസ്യങ്ങൾ നിങ്ങളോട് ദൈവം തമ്പുരാൻ പങ്കുവയ്ക്കുവാൻ പങ്കുവയ്ക്കും. ദൈവം നിങ്ങൾക്ക് ആലോചനകൾ തരും. ദേശത്ത് വരാൻ പോകുന്ന കാര്യങ്ങൾ, കുടുംബത്തിനകത്ത് വരാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാം ദൈവം തമ്പുരാൻ വ്യക്തിപരമായ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം ദൈവം തമ്പുരാൻ വെളിപ്പെടുത്തി തരുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ ദൈവവുമായിട്ട് ഈ ദിവസങ്ങളിൽ ഒരു ആത്മീക ബന്ധം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പ്രാർത്ഥനയിൽ ദൈവത്തോടൊപ്പം സമയം ചെലവഴിക്കുക.
നിങ്ങൾ അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ പ്രാർത്ഥിക്കാനായിട്ടെടുക്കുക. നിങ്ങളൊരു പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാനായിട്ടെടുക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരുടെ ആവശ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിനകത്ത് തോന്നുന്നതായിട്ടുള്ള ഒരു വലിയ ആത്മഭാരം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ പലരെയും പിശാച് ഈ ദിവസങ്ങളിൽ കവർന്നെടുത്തുകൊണ്ട് പോവുകയാണ്. മദ്യത്തിനടിമയായി, മയക്കുമരുന്നിനടിമയായി, പലവിധമായ ദുർചെയ്തികൾക്ക് അടിമയായി തീർന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഇന്ന് ഒരു ദൈവഭയവുമില്ല. അപ്പനെ കൊല്ലുന്നതിൽ ഭയമില്ല, അമ്മയെ കൊല്ലുന്നതിൽ ഭയമില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ ഭയമില്ല. അതിലെല്ലാം രസം കണ്ടെത്തുന്ന സാഡിസ്റ്റുകളെ പോയി പോലെ ആയി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തലമുറയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തക്കവണ്ണം നമ്മൾ ഈ ദിവസങ്ങളിൽ കടമപ്പെട്ടവരാണ്. മാത്രമല്ല, ഈ പലപ്പോഴും കുടുംബങ്ങൾക്കകത്ത് തന്നെ ഇന്നത്തെ ഗ്രൂപ്പിസത്തിൻ്റെ പേരിലുള്ള വഴക്കുകളും അതുപോലെ തന്നെ കലഹങ്ങളുമൊക്കെ നടക്കുന്നു. അതിൻ്റെ അർത്ഥം പിശാച് ഇന്ന് കുടുംബങ്ങളെപ്പോലും തകർത്തിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ നിന്നുകൊണ്ട് ഇതെല്ലാം ഇല്ലായ്മയായി തീരുവാൻ, സഭകൾക്കകത്ത് നമ്മുടെ വിശ്വാസ കൂട്ടായ്മയ്ക്കകത്ത് ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരിടമായി തീരാൻ, ഒരുമിച്ച് വീട്ടിനകത്തിരുന്ന് സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാളും ദൈവവചനം സംസാരിക്കാൻ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് നമുക്കല്പസമയം പ്രാർത്ഥിക്കാമെന്ന് പറയുന്നതായ ഒരു അനുഭവത്തിലേക്ക് ആളുകൾ എത്തിച്ചേർന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ മക്കൾ പ്രാർത്ഥനയിൽ അധികം ശക്തിപ്പെടേണ്ടിയിരിക്കുന്നു, പ്രാർത്ഥനയിൽ മുന്നേറേണ്ടിയിരിക്കുന്നു. ദൈവവുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധം നമ്മൾ സ്ഥാപിച്ചെടുക്കുമ്പോൾ തമ്പുരാൻ നമുക്ക് ആത്മീകമായ രഹസ്യങ്ങൾ, ദേശത്തെക്കുറിച്ച്, കുടുംബങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും പ്ലാനും ദൈവം വെളിപ്പെടുത്തി തരാനായിട്ടിടയായിത്തീരും. ഇവിടെ ഇതാ അബ്രഹാം തൻ്റെ സഹോദരപുത്രൻ താമസിക്കുന്നതായിട്ടുള്ള സോദോം ഗോമോറയാണ് നശിപ്പിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ അബ്രഹാം ഓർക്കുകയാണ്, എൻ്റെ സഹോദരൻ അവിടെ ഉണ്ടല്ലോ. അങ്ങനെ സഹോദരൻ്റെ മകന് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥ ചെയ്യുമ്പോൾ ദൈവം ചോദി അബ്രഹാം ചോദിക്കുകയാണ്, നീ ദുഷ്ടനോടുകൂടെ നീതിമാനെയും സംഗ്രഹിക്കുമോ എന്ന്. ദൈവത്തോട് സംസാരിച്ച് സംസാരിച്ച് ഒടുവിൽ അബ്രഹാം ചോദിക്കുന്നു, കർത്താവേ, നീ പത്ത് നീതിമാന്മാരുണ്ടെങ്കിൽ ആ പട്ടണത്തെ നശിപ്പിക്കുമോ എന്ന്. ദൈവത്തിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു ദൈവത്തിൻ്റെ ദാസൻ. വേദപുസ്തകത്തിലെ ആദ്യത്തെ മധ്യസ്ഥ പ്രാർത്ഥനയാണിത്. നമുക്കും നമ്മുടെ സഹോദരങ്ങൾക്കും കുടുംബങ്ങൾക്കും ദേശത്തിനും ഭാരതത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതായ ഒരു ആത്മഭാരമുള്ള വ്യക്തിയായി മാറാം. പ്രാർത്ഥനയിൽ കുറച്ചുകൂടി സമയം ചെലവഴിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. സ്വർഗീയ പിതാവേ, സർവശക്തനായ കർത്താവേ, അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകിയ വെളിപ്പാടിനായി സ്തോത്രം, ദൈവിക ആലോചനയ്ക്കായി സ്തോത്രം. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു ആത്മഭാരം ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ തരണയപ്പ. കുറച്ചുകൂടി പ്രാർത്ഥിക്കാൻ, കുറച്ചുകൂടി ദൈവത്തോട് ചേർന്നിരിക്കാൻ, കുറേ കൂടി ദൈവവുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കണമേ. ഈ ദിവസം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തരണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ ജയനച്ചൻ.